മൊബൈൽ ഫോൺ തന്നെ ആദ്യം നോക്കിയായിരുന്നു, വളരെ പെട്ടെന്ന് ഡിജിറ്റൽ സാംസങ് ഉൾപ്പെടെ വന്നു, അതിലും മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ ഈ ചേഞ്ച് അനുസരിച്ച് നമ്മളും നമ്മുടെ കഴിവ്, നമ്മുടെ സാധ്യതകൾ, നമ്മുടെ സ്കിൽസ് അനുസരിച്ച് നമ്മൾ ചെറിയ ചേഞ്ചസ് വരുത്തിയാൽ നമ്മൾ ചേഞ്ചിനെ ഭയപ്പെടേണ്ടതില്ല.
ശരി.
നമ്മൾ അപ്ഡേറ്റ് ചെയ്താൽ അതിനനുസരിച്ച് ബിസിനസ്സിലാകട്ടെ ഏത് മേഖലയിലാകട്ടെ ആ ഒരു പ്രതിസന്ധിയെ നമുക്ക് അവസരങ്ങളാക്കാൻ പറ്റും.
ജ്യോതിഷന്മാർ ഈ പാരൻറ്റിങ് അസ്ട്രോളജി എന്നൊരു സംഭവത്തിൽ പോകുന്നു. പാരൻറ്റിങ് അസ്ട്രോളജി എന്ന് പറയുന്നത് ഒന്നുകിൽ പാരൻസിൻ്റെ ഗ്രഹനില നോക്കിയിട്ട് കുട്ടികളുടെ ക്യാരക്ടർ അസാസിനേഷൻ, അല്ലെങ്കിൽ കുട്ടികളുടെ ഗ്രഹനില നോക്കിയതിന് ശേഷം കുട്ടികൾക്ക് ഈ ഏജ് മുതൽ ഈ ഏജ് വരെ എന്തായിരിക്കും.
അതെ.
അപ്പോൾ നേരത്തെ ഒരു ഗൈഡൻസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് പാരൻസിന് ആക്ട് ചെയ്യാൻ പറ്റും. ഈ 7 മുതൽ 14 വയസ്സ് വരെ കുട്ടിയുടെ ക്യാരക്ടർ ഇതായിരിക്കും, അപ്പോൾ നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, എങ്ങനെ ഗൈഡ് ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ കുട്ടിക്ക് പറയുക ഈ സ്മോക്ക് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടോ, ചില ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് എന്തൊക്കെ വരുത്തുക എന്നുള്ളത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ജ്യോതിഷന് പറയാൻ പറ്റും.
അതെ. അതെ.
അപ്പോൾ സാർ നേരത്തെ പറഞ്ഞ പോലെ adolescence, old age, young age, ഈ റിട്ടയർഡ്, അപ്പോൾ ഇവരുടെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ നമുക്ക് സാധാരണപ്പെട്ട ഒരാൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും?
അതെ.
അപ്പോൾ ഒരു ജ്യോതിഷൻ സൈക്കോളജിസ്റ്റ് ആയിക്കഴിഞ്ഞാലും അവർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്.
തീർച്ചയായിട്ടും സൈക്കോളജി ഇന്നിപ്പം എല്ലാ മേഖലയിലും, കാരണം മനുഷ്യൻ്റെ മനസ്സിൻ്റെ ശാസ്ത്രമാണ്. അപ്പോൾ അത് നമ്മൾ ഏത് മേഖലയിലായിരിക്കുമ്പോഴും നമ്മൾ സൈക്കോളജി പഠിച്ചു കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം അണ്ടർസ്റ്റാൻഡിങ്ങാണ്. നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ, ശരി.
അപ്പോൾ ഏതൊരു കാലഘട്ടത്തിലും ആളുകൾ ഈ ക്രൈസിസ് അനുഭവിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു 40 വയസ്സിനോ 50 വയസ്സിനോ ഇടയിൽ, ഞാൻ അഡോൾസൻസിൻ്റെ പറഞ്ഞ് സീനിയർ സിറ്റിസൺസിനെ പറഞ്ഞു, 40 വയസ്സിനോ 50 വയസ്സിനോ ഇടയ്ക്ക് ആളുകളുടെ ജീവിതത്തിലെ രണ്ടാമത്തെ ക്രൈസിസ് ഉണ്ട്. അത് ബ്ലൂ മിഡിൽ ലൈഫ് ക്രൈസിസ് എന്ന് പറയും. മിഡിൽ ലൈഫ് ക്രൈസിസ്. കാരണം ഈ 40 വയസ്സിനും 50 വയസ്സിനിടയ്ക്കാണ് ആളുകൾ കൂടുതലായിട്ട് അവർ ജോലി മാറുന്നുണ്ട്, പ്രൊമോഷൻ കിട്ടുന്നുണ്ട്, ദൂര സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആയി പോകുന്നുണ്ട്, ചിലരുടെ ജോലി നഷ്ടപ്പെടുന്നുണ്ട്, സാമ്പത്തികമായിട്ടുള്ള കൂടുതൽ ആവശ്യങ്ങൾ വരുന്നുണ്ട്, മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം, പഠനം, വിവാഹം, സ്ത്രീകളിലാണെങ്കിൽ മെനോപാസ് ഉൾപ്പെടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ക്രൈസിസ് ഉണ്ട്. അപ്പോൾ അവരുടെ ഇമോഷൻസ് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. റിട്ടയർമെൻറ്റിലേക്ക് വരുമ്പോൾ അതുവരെ ആക്റ്റീവായിരുന്ന ഒരാളൊന്നും ഇല്ലാത്തൊരു ശൂന്യതയിലേക്ക് വരുമ്പം അതിൻ്റെ അസ്വസ്ഥത, പണ്ട് വലിയ പുലിയായിരുന്നയാൾ അപ്പോൾ അതിനനുസരിച്ച് ആരും വില കൊടുക്കുന്നില്ല, അത് വലിയൊരു അസ്വസ്ഥതയിലേക്ക് വരും. അപ്പം നമ്മൾ അതിനനുസരിച്ച് നമ്മളവരെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സൈക്കോളജി പഠിക്കുമ്പോഴത്തേന് നമ്മൾ ഇവരുടെ എല്ലാം ഈ പ്രായത്തിൻ്റെ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റ് എല്ലാം പഠിക്കുന്നുണ്ട്, അതിൽ കൊണ്ടുവരുന്ന ഇമോഷണൽ ചേഞ്ചസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ നമുക്കവരെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്ന് എൻ്റെ തലയിലോട്ട് കയറി എൻ്റെ മെക്കിട്ട് കയറി എന്ന രീതിയിലായിരിക്കും എന്നെ കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എമ്പതറ്റിക് ആകാൻ പറ്റും, കുറച്ചും കൂടെ കരുണയോടുകൂടി പെരുമാറാൻ പറ്റും, അവരെ മനസ്സിലാക്കി അതിനനുസരിച്ച് ശാന്തമായിട്ട് പെരുമാറാൻ പറ്റും. അപ്പോൾ ഏതൊരു മേഖലയിലും സൈക്കോളജി പഠിക്കുക. അപ്പോൾ നമ്മുടെ തന്നെ എൻ്റെ ഏതാണ്ട് 35ഓളം പുസ്തകങ്ങളുണ്ട്, മനഃശാസ്ത്ര ഗ്രന്ഥങ്ങളുണ്ട്. ഏറ്റവും പുതിയത് തന്നെ കോഗ്നിറ്റീവ് സൈക്കോളജിയെക്കുറിച്ച്, റീഡിസൈൻ ചെയ്യാം ചിന്തകൾ.
ആ അതെ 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 അതെ
പിന്നെ ഞാൻ അവതാരിക എഴുതിയ മറ്റൊരു പുസ്തകമുണ്ട്, കുട്ടികളുടെ മനഃശാസ്ത്രം, ഡോക്ടർ ഷാഹുൽ അമീൻ എന്ന് പറഞ്ഞ സൈക്കാട്രിസ്റ്റ് എഴുതിയത്. അപ്പോൾ ഈ ജനനം മുതൽ കൗമാരം വരെയുള്ള പ്രായത്തിലുള്ള കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ ഘട്ടത്തിലെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് മേഖലയിലും, അത് ജോലിയിലാകാം, ബിസിനസ്സിലാകാം, കുടുംബ ബന്ധങ്ങളിലാകാം, പഠന രംഗത്താകാം, മറ്റേത് മേഖലയിലും ആളുകളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഏത് പ്രൊഫഷനിലും അത് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതാണ് അത് എല്ലായിടത്തും ആപ്ലിക്കബിളാണ്.
ശരിയാ.
കാരണം മനുഷ്യൻ്റെ ശാസ്ത്രം മനസ്സിൻ്റെ ശാസ്ത്രം ആയതുകൊണ്ട്.
ശരിയാ. ഈ ക്രൈസിസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എല്ലാവരുടെ ലൈഫിലും വരുന്നൊരു സംഭവമാണ്.
അതെ അതെ
ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്രൈസിസ്. സാധാരണ രീതിയിൽ ഇപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്ത് ക്രൈസിസ് വന്നാലും ആദ്യം ഓടിപ്പോകുന്നത്, ഇപ്പം രോഗം എന്തെങ്കിലും ആണെങ്കിൽ ഡോക്ടറെ അടുത്ത് പോവാം, മാനസികപരമായിട്ടോ ഫിനാൻഷ്യലി ആണെങ്കിലും ജ്യോതിഷന്മാരുടെ അടുത്താണ് എല്ലാവരും പോകുന്നത്.
അതെ.
ഈ ക്രൈസിസ് മാനേജ്മെൻറ്റ് വെല്ലായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരുപാട് ക്വാളിഫൈഡ് ജ്യോതിഷന്മാർ ഇന്ന് കേരളത്തിലുണ്ട്. ഇപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിന് അതെങ്ങനെയായിരിക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റുക?
തീർച്ചയായിട്ടും സൈക്കോളജിസ്റ്റ് ശരിക്കും അത്തരം ഒരു ഇപ്പോൾ ഒരു ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലാണല്ലോ ആദ്യം തന്നെ ആ വ്യക്തിയെ അനലൈസ് ചെയ്ത് ശരിയായൊരു മണി മാനേജ്മെൻറ്റ്, എവിടെയാണ് ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഈ ചോർച്ച ഉണ്ടായത്, എങ്ങനെയാണ് ആ ബിസിനസ്സിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ റിസോഴ്സ്. സൈക്കോളജിസ്റ്റ് ഒരിക്കലും ഒരാളിലേക്ക് ഉപദേശം തള്ളി പ്രസ് ചെയ്ത് കൊടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ആ വ്യക്തിയിലേക്ക് വിവിധ ആ വ്യക്തിയെ അസസ് ചെയ്തുകൊണ്ട് ആ വ്യക്തിയുടെ വിവിധ സാധ്യതകൾ ആ വ്യക്തിയിലേക്ക് കൊടുക്കുക, എന്നിട്ട് ആ വ്യക്തിയുടെ തന്നെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിലൂടെ സഞ്ചരിക്കുക ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന കൗൺസിലിങ്ങിന് വരുന്ന വ്യക്തി ഡിപ്പെൻഡൻ്റ് ആയി തീരും. ഇപ്പോൾ ചെറിയ പ്രശ്നം വന്നാൽ ഉടനെ നേരെ സൈക്കോളജിസ്റ്റ് സാർ ഞാൻ എന്നാ ചെയ്യണ്ടേ.
ആ അതെ അതെ അതെ
അപ്പോൾ ഡിപ്പെൻഡൻസി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ശരിയായ രീതിയല്ല.
അതെ അതെ
നമ്മളവരെ അവരുടെ ഉള്ളിൽ തന്നെയുള്ള അവരുടെ റിസോഴ്സസ്, അവരുടെ ചിന്തകളും ഉൾപ്പെടുന്ന സാധ്യതകൾ ഉൾപ്പെടുന്ന അവരെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതുപയോഗിച്ചുകൊണ്ട് ഓരോ സാഹചര്യങ്ങളെ എങ്ങനെ നേരിടുക എന്നുള്ളത്. ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ആണെങ്കിൽ ആ വ്യക്തി പ്രവർത്തിക്കുന്ന മേഖല, ആ മേഖലയിൽ എന്തൊക്കെ സാധ്യതകളാണുള്ളത്, എന്തുകൊണ്ടാണ് ഒരു ക്രൈസിസ് വന്നത്. ഇപ്പോൾ ചിലപ്പോൾ കാലഘട്ടങ്ങൾ മാറിയപ്പം ഇപ്പോൾ GST ആയിരിക്കാം, അല്ലെങ്കിൽ ഡിമോണിറ്റൈസേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ കോവിഡ് മൂലം ഉണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ ചേഞ്ച് കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുമ്പം അല്ലെങ്കിൽ പുതിയ പുതിയ ഇപ്പം സൂപ്പർ മാർക്കറ്റ് അത്തരം ചെയിനുകളിലാണെങ്കിൽ അതിൻ്റെ പേരിലായിരിക്കും ചെറുകിട മേഖലയെ അഫക്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ മറ്റ് മേഖലകൾ. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് കാലഘട്ടത്തിനനുസരിച്ചുള്ള മറ്റു മേഖലകൾ സജസ്റ്റ് ചെയ്യാം. അപ്പോൾ അത്തരം ബിസിനസ്സിലേക്ക് ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എവിടെ ചെന്നാലും നോക്കിയ, കൊഡാക്ക് എന്ന് പറഞ്ഞ് ഫിലിം റോളുകൾ കാണാം, ടൂറിസ്റ്റ് സ്പോട്ടുകൾ, അതിൻ്റെ പരസ്യങ്ങൾ കാണാം.
അതെ അതെ
പക്ഷേ പിന്നീട് നമ്മൾ ചെല്ലുമ്പോൾ അത് കാണുന്നില്ല. വളരെ പെട്ടെന്നാണ് ഡിജിറ്റൽ ക്യാമറകൾ വന്നത്.
അതെ അതെ
അപ്പോഴും ചില കമ്പനികൾ ഡിജിറ്റൽ ക്യാമറ വന്നാലും പഴയ ക്യാമറകളൊക്കെ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഇരുന്നവർ മാറിയില്ല.
അതെ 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 അതെ
വളരെ പെട്ടെന്ന് ഡിജിറ്റലായി അത് സേവ് ചെയ്യാം, എഡിറ്റ് ചെയ്യാം, എത്ര നാളുകൊണ്ട് ഉപയോഗിക്കാം. അങ്ങനെ അത് വളരെ പോപ്പുലറായി. അതോടുകൂടി പഴയ ഫിലിം കമ്പനികൾ എല്ലാം തന്നെ പൂട്ടിപ്പോയി. അതേസമയം ചില ഫിലിം കമ്പനികളുണ്ട്, കൊഡാക്ക് പോലുള്ളത്, അവർ എക്സ്റേ ഫിലിമിലേക്ക് മാറി. അപ്പം മെഡിക്കൽ രംഗത്ത് അതിന് സാധ്യതയുണ്ട്. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വരുത്തിയപ്പം ആ ബിസിനസ്സിൽ അവർക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റി.
ശരിയാ ശരിയാ.
ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മലയാളികളുണ്ടായിരുന്ന സ്ഥലമാണ് കൽക്കട്ട.
അതെ അതെ അതെ.
5 ലക്ഷം മലയാളികളുണ്ടായിരുന്നു.
ഇപ്പോഴും ഉണ്ട് കൽക്കത്ത. ആ ആ അതെ അതെ ആ അതെ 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 അതെ.
5 ലക്ഷം ഒരു കാലത്തുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഡയറക്ടർ ബ്ലസ്സി അവിടെ സിനിമ ഷൂട്ട് ചെയ്യാൻ പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു 10,000-ൽ താഴെ മലയാളികളേ ഉള്ളൂ.
ആ ആ
അതിനൊരു കാരണമുണ്ട്. അപ്പോൾ അവർ കൂടുതലും 60-കളിലൊക്കെ കൽക്കട്ടയിലേക്ക് പോകുന്ന മലയാളികൾ ടൈപ്പ് റൈറ്റിങ്ങും പഠിച്ചുകൊണ്ടാണ് പോകുന്നത്.
ശരിയാ ശരിയാ.
അപ്പോൾ പെട്ടെന്നാണ് പുതിയ DTP എന്ന് പറഞ്ഞ സാങ്കേതികവിദ്യ വരുന്നത്.
അതെ അതെ അതെ.
അപ്പം കുറേ പേര് പറഞ്ഞു, ഇതൊക്കെ ഉണ്ടെങ്കിലും ടൈപ്പ് റൈറ്റർ ഇല്ലാത്തൊരു ഓഫീസ് നടക്കത്തില്ല എന്ന് പറഞ്ഞ് അതിൽ തന്നെ സ്റ്റിക്ക് ചെയ്തു.
ശരിയാ ശരിയാ
DTP വന്നപ്പം ടൈപ്പ് റൈറ്റിംഗ് സ്കില്ല് ഉള്ളവർ കുറേ പേര് അത് പഠിക്കാൻ നോക്കി. അവർക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുമായിരുന്നു, കാരണം ടൈപ്പിംഗ് സ്കില്ലുണ്ട്.
ശരിയാ. അതെ അതെ.
അവരത് വെച്ച് വളരെ പെട്ടെന്ന് ഓഫീസുകളിൽ നിന്ന് ടൈപ്പ് റൈറ്ററുകൾ അപ്രത്യക്ഷമായി, കമ്പ്യൂട്ടറുകൾ വന്നു, DTP വന്നു. അതിനനുസരിച്ച് DTP പഠിക്കാത്തവർ ഔട്ടായി, അവർ വേറെ സ്ഥലങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യേണ്ടി വന്നു. അല്ലാത്തവരവിടെ പിടിച്ചു വന്നു. അപ്പോൾ ചേഞ്ച് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. മൊബൈൽ ഫോൺ തന്നെ അതേ നോക്കിയായിരുന്നു, വളരെ പെട്ടെന്ന് ഡിജിറ്റൽ സാംസങ് ഉൾപ്പെടെ വന്നു, അതിലും മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ ഈ ചേഞ്ച് അനുസരിച്ച് നമ്മളും നമ്മുടെ കഴിവ്, നമ്മുടെ സാധ്യതകൾ, നമ്മുടെ സ്കിൽസ് അനുസരിച്ച് നമ്മൾ ചെറിയ ചേഞ്ചസ് വരുത്തി നമ്മൾ ചേഞ്ചിനെ ഭയപ്പെടേണ്ടതില്ല.
ശരി
നമ്മൾ അപ്ഡേറ്റ് ചെയ്താൽ അതിനനുസരിച്ച് ബിസിനസ്സിലാകട്ടെ ഏത് മേഖലയിലാകട്ടെ ആ ഒരു പ്രതിസന്ധിയെ നമുക്ക് അവസരങ്ങളാക്കാൻ പറ്റും.
ശരി ശരി. സന്തോഷം. ഈ പറയുന്ന സൈക്കോളജിസ്റ്റിന് ഒരു അനാലിസിസ് പാറ്റേൺ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
അതുപോലെ ഇപ്പോൾ ജ്യോതിഷന്മാർക്കും ഉണ്ടാവും ഒരു അനാലിസിസ് പാറ്റേൺ, എന്നാലേ ഡയഗ്നോസിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ,
ഡെഫിനറ്റ്ലി ഡോക്ടേഴ്സിന് ഒബ്വിയസ്ലി ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ സാധാരണപ്പെട്ട ഒരാൾ ഒരു സ്വോട്ട് അനാലിസിസ് നടത്തുകയാണ്. സ്വോട്ട് അനാലിസിസ് എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ പല കമ്പനീസിന് വേണ്ടി ചെയ്യാറുണ്ട്.
അതെ,
ഇപ്പോൾ ക്യാപ്പബിലിറ്റി ഉള്ളൊരു ഓൺ അനാലിസിസ് നടത്താറുണ്ട്.
അതെ,
എസ് എന്ന് പറയുന്ന സ്ട്രെങ്ത്, weakness, Opportunities, threat.
അതെ, opportunities and threats.
അപ്പോൾ അതിനകത്ത് അപ്പം ഞാൻ മനസ്സിലാക്കുകയാണ് എൻ്റെ വീക്ക്നെസ് ഇതാണെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ആ ഇതെന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ മാനസികമായിട്ടുള്ള ഒരു പ്രശ്നം, അതെനിക്ക് മെൻ്റൽ സ്റ്റെബിലിറ്റി ഇല്ലായ്മ എന്ന് ഞാൻ തിരിച്ചറിയുകയാണെങ്കിൽ ഞാൻ ഒരു മടിയുമില്ലാതെ ഒരു സൈക്കോളജിസ്റ്റ് അടുത്ത് പോവുകയാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്.
അതെ, അതെ, അതെ,
സൈക്കോളജിസ്റ്റിൻ്റെ അണ്ടർ ഗൈഡൻസിൽ എനിക്ക് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
എനിക്കവിടെ കുറേ കൺസിഡറേഷൻ ഉണ്ട്, പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മാനസികമായിട്ട് എൻ്റെ ഈഗോ അനുവദിക്കുന്നില്ല.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ മെൻ്റൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തവർക്ക് സാറിന് ഓപ്പണായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സിംഗിൾ സജഷൻ പറയാമോ?
തീർച്ചയായിട്ടും അവിടെ നമ്മൾ ഇപ്പോൾ ചില ആൾക്കാരുണ്ട്, ഇപ്പോൾ ചില ആൾക്കാർ പ്രത്യേകിച്ച് ഇപ്പോൾ പല ഡോക്ടേഴ്സും എൻ്റെ അടുത്ത് കൺസൾട്ടേഷന് വരാറുണ്ട്.
ആ ആ
അപ്പോൾ അവർ സമൂഹത്തിൽ അവർക്കൊരു ഇമേജ് ഉണ്ട്. അപ്പം പല ആൾക്കാരും അല്ലെ സമൂഹത്തിൽ ഒത്തിരി സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെയുള്ള പലരും നമ്മുടെ ക്ലയൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ അവർ പോകുമ്പോഴത്തേന് അവർക്കെന്തോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുമായിരിക്കും. അതുകൊണ്ടാണ് സൈക്കോളജിക്കൽ സെൻറ്ററുകളിലൊന്നും അവർ വലിയ ബോർഡുകൾ വെക്കാറില്ല. കാഷ്വലായിട്ട് നമ്മളൊരാളെ കാണുന്ന പോലെയാണ്. അപ്പോൾ അവിടെ നമ്മൾക്ക് ഏറ്റവും തിരിച്ചറിയാൻ പറ്റുന്നത് നമ്മളെയാണ് ഒരാൾക്ക്.
അതെ അതെ അതെ
കാരണം ഞാനായിരിക്കുന്ന അവസ്ഥ ആയിരിക്കില്ല ഞാനൊരു പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ എന്നെ തിരിച്ചറിയാൻ പറ്റുന്ന എനിക്കായതുകൊണ്ട് എൻ്റെ ഏത് മേഖലയിലാണ് എൻ്റെ കുറവെന്നുള്ളത് ഞാനൊന്ന് തിരിച്ചറിയുക. ആ കുറവുള്ള മേഖലയിൽ എന്ത് മാറ്റം വരുത്താൻ സാധിക്കുമെന്ന്. ഇപ്പം അത് നമ്മളെക്കൊണ്ട് തന്നെ മാറ്റം വരുത്താൻ പറ്റുന്ന ചില സാഹചര്യങ്ങളുണ്ട്.
ശരി.
പക്ഷെ ചിലപ്പോൾ നമുക്ക് നമ്മുടെ കൺട്രോള് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് പോകും. അവിടെ നമ്മൾ തീർച്ചയായിട്ടും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിനെ നമ്മൾ അത് പബ്ലിക്കായിട്ടുള്ള ഒരിക്കലും സൈക്കോളജിസ്റ്റിൻ്റെ ഒരു കൺസൾട്ടേഷൻ റൂം, ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ റൂം, അത് ഹോസ്പിറ്റലിൽ എല്ലാവരും കൂടെ ഇരിക്കുന്ന ഒരു ഏരിയയിലായിരിക്കുകയില്ല. അപ്പോൾ എല്ലാവരുടെയും ഒരു പ്രൈവസി മാത്രമല്ല, കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ കോൺഫിഡൻഷ്യലാണ്.
ശരിയാ ശരിയാ.
അപ്പോൾ ഒരിക്കലും നമ്മൾ അതിൽ പറയുന്ന കാര്യങ്ങൾ രണ്ട് ഘട്ടത്തിൽ മാത്രമേ ഡിസ്ക്ലോസ് ചെയ്യത്തുള്ളൂ. ഒന്ന്, ഈ വ്യക്തി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. രണ്ട്, ആരെങ്കിലും കൊല്ലാൻ പോവുകയാണ്.
ശരിയാ.
അല്ലാത്ത ഒരു ഘട്ടത്തിലും അത് ഡിസ്ക്ലോസ് ചെയ്യത്തില്ല, മുതലെടുക്കാനും പാടില്ല എന്നുള്ളതാണ് എത്തിക്സ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി കൗൺസിലിങ്ങിൽ എപ്പോഴും ആ വ്യക്തിയെ സഹായിക്കുക ചെയ്യുന്നത്. നമ്മളൊരാളെ ഇപ്പോൾ ചിലത് പ്രണയബന്ധങ്ങളുമായിട്ട് വരാറുണ്ട്. ചിലർക്ക് അതൊന്ന് മുറിക്കണമെന്നുള്ളതായിരിക്കും.
അതെ അതെ
നമ്മൾ മുറിക്കാനോ കൂട്ടിച്ചേർക്കാനോ അല്ല, മറിച്ച് അവരുടെ ബന്ധം എങ്ങനെ മുന്നോട്ട് പോകണം, ഇങ്ങനെ പോയാൽ എന്തായിരിക്കും സംഭവിക്കുക, ഇങ്ങനെ പോയാൽ എന്തായിരിക്കും സംഭവിക്കുക, അതവരിലേക്ക് മനസ്സിലാക്കി കൊടുക്കുക.
അതെ അതെ.
നമ്മളൊരിക്കലും നിങ്ങൾ ഇന്നാണ് ചെയ്യേണ്ടതെന്ന് ഒരിക്കലും കൗൺസിലിങ്ങിൽ ആ രീതിയിൽ പറയാൻ പാടില്ല. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവർ സ്വയം തീരുമാനമെടുക്കുക, തീരുമാനമെടുക്കാൻ അവരെ പ്രാപ്തരാക്കുക ചെയ്യുന്നത്. അപ്പോൾ അതുവഴി അവർക്ക് അവരുടെ തന്നെ ഇമോഷണൽ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും.
ശരിയാ ശരിയാ
പിന്നെ ചില ആൾക്കാരിൽ ഇപ്പം ഡിപ്രഷൻ്റെ പ്രശ്നമായിരിക്കാം ഭയങ്കരമായിട്ട്. ഇപ്പോൾ രണ്ടാഴ്ച കൂടുതലായിട്ട് അധികം ആരോട് സംസാരിക്കുന്നില്ല, ഇപ്പം ഒരു മുറിയിൽ ഒറ്റയ്ക്കിരിക്കുന്നു. നേരത്തെയൊക്കെ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി മേക്കപ്പ് ഇടാൻ തന്നെ ഒരു മുക്കാൽ മണിക്കൂർ എടുക്കുന്ന ആളിപ്പം പല്ല് തേച്ചാൽ പല്ല് തേച്ച് മുടി ചീകിയാൽ ചീകി ആയിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും.
ശരിയാ ശരിയാ.
ഒന്നിനോടും ഇൻട്രസ്റ്റ് ഇല്ല. പണ്ടൊക്കെ ഭയങ്കര കാര്യങ്ങളോടൊക്കെ വലിയ താല്പര്യമായിരിക്കും. അപ്പം എപ്പോഴും അധികം സംസാരമൊന്നുമില്ല, എപ്പോഴും മുറി അടച്ചിരിക്കുന്നു. അപ്പോൾ ഒരു ഡിപ്രഷൻ്റെ ഒരു സിംറ്റമാണ്. അത് രണ്ടാഴ്ചയിലൊക്കെ കൂടിക്കഴിഞ്ഞാൽ ആൾ സങ്കടപ്പെട്ടിരിക്കുക എന്നുള്ളതല്ല, ആൾ ശരിയായ രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ അവിടെ മെഡിസിൻസ് ഉൾപ്പെടെയുള്ള ട്രീറ്റ്മെൻറ്റും ആവശ്യമായിരിക്കും, ആൻറ്റി ഡിപ്രസൻസ് ഉൾപ്പെടെ. അപ്പോൾ ഒരു സൈക്കാട്രിക് ഇൻ്റർവെൻഷനും സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷനും കൂടി അവിടെ ആവശ്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ മാറ്റം വരുത്തണം, അതിനനുസരിച്ചുള്ള ചേഞ്ചസ്.
ശരിയാ ശരിയാ ശരിയാ.
നാളെ മറ്റുള്ളവരെന്ത് കരുതും, മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വീട് പണിയുമ്പോൾ മറ്റുള്ളവരെന്ത് കരുതും, അല്ലെ ജോലിക്ക് ഇപ്പം ചെറിയ 2 പേർക്ക് താമസിക്കാനുള്ളതായിരിക്കും 10 ബെഡ്റൂമുള്ള വീടുകൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുക.
അതെ അതെ. ശരിയാ ശരിയാ. അതെ അതെ അതെ.
കാരണം യങ് ജനറേഷൻ 23 വയസ്സിനും 43 വയസ്സിനും ഇടയ്ക്കുള്ള വലിയൊരു ജനറേഷനാണ് ഓരോ വർഷം ചെല്ലുന്നതോറും ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യുന്നത് കേരളത്തിൽ നിന്ന്.
ശരിയാ ശരിയാ.
അതുകൊണ്ട് പ്രത്യേകിച്ച് സെൻട്രൽ ട്രാവൻകൂറിലൊക്കെ വലിയ വീടുകൾ ഒത്തിരി ആളില്ലാതെ കിടക്കുക.
ആ അതെ അതെ
അതുകൊണ്ടാണ് ഗവൺമെൻറ് പോലും അതിനെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് വീട് ചുമ്മാ കിടന്നാൽ സെസ് ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞ ഉടനെ ആ അവസരം മുതലെടുക്കാൻ വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അവിടെ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാനല്ല, എൻ്റെ ആവശ്യത്തിനനുസരിച്ച് എന്നിലുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനായിരിക്കുന്ന അവസ്ഥയിൽ മറ്റുള്ളവരെന്ത് കരുതി ആയിരിക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ സന്തോഷം ഉണ്ടാകും.
ശരി.
അല്ലെങ്കിൽ പലരും ജോലി ചെയ്യുന്ന ജോലിയാണെങ്കിലും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചില ജോലിയിലേക്ക് വരും. പക്ഷേ എൻ്റെ പാഷൻ ഇതൊന്നുമല്ല കേട്ടോ, എനിക്കിതാണ് എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ ചില കുട്ടികൾ തന്നെ കോളേജിൽ പഠിക്കുന്നത്. ഇപ്പോൾ ഒരിക്കലൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ ക്ലാസ് എടുത്തപ്പം, വലിയൊരു എഞ്ചിനീയറിംഗ് കോളേജാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ആഗ്രഹം? എനിക്കൊരു സിനിമാ സംവിധായകനാണ്. ഞാൻ ചോദിച്ചു, ഏത് കോഴ്സാണ് പഠിക്കുന്നത്? Food technology. അപ്പോൾ അതുമായിട്ട് ബന്ധമില്ല, മറ്റുള്ളവരെ കാണിക്കാൻ അല്ലെ ആരെങ്കിലും നിർബന്ധിച്ചിട്ട്.
സന്തോഷം. ഈ പറയുന്ന ചെറിയൊരു ഹെഡിങ്ങിൽ കൂടെ നമ്മളൊരു വൈഡ് ഇൻഫർമേഷൻ, വൈറ്റൽ ഇൻഫർമേഷനിലേക്കാണ് പോയത്. അപ്പം സാധാരണ എനിക്കിതിൽ നിന്ന് കൺക്ലൂഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറുമായിട്ട് കുറേ സമയം ഇരിക്കേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ടൈം വളരെ കുറവായതുകൊണ്ട് ഞാനൊരു കൺക്ലൂഷനിലേക്ക് പോവുകയാണ്.
തീർച്ചയായിട്ടും.
ഒരു ജ്യോതിഷൻ പൂർണ്ണമായിട്ടും ഒരു കൺസൾട്ടൻ്റായിട്ട്, അതായത് സൈക്കോളജി കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. അപ്പോൾ ജ്യോതിഷനിൽ മിക്കവരും അറിവുള്ളവരായിരിക്കും, അറിവില്ലാത്തവർ ഒരു സൈക്കോളജിയിലേക്ക് മുന്നോട്ട് പോട്ടെ. സാധാരണപ്പെട്ട ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഡേ ടു ഡേ ലൈഫിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾക്ക് അവരുടെ നീഡ്സ് ഫുൾഫിൽ ആയില്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ക്യാരക്ടർ ചേഞ്ചസ് ഒരു സൈക്കാട്രിസ്റ്റിന് അല്ലെങ്കിൽ സൈക്കോളജി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് കണ്ടെത്താൻ പറ്റും. പൂർണ്ണമായിട്ടും ഒരു ഈഗോ ഇല്ലാതെ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ആവശ്യമുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു സോട്ട് അനാലിസിസ് സ്വന്തമായിട്ട് നടത്തിയിട്ട് അവർക്ക് സെൽഫ് ഒരു എന്താ പറയുക അനാലിസിസ് കൂടെ എനിക്കിങ്ങനെ ഒരു പ്രോബ്ലത്തിൽ കൂടെ ഞാൻ ഫേസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നേരിട്ട് കാണുകയോ ഫോൺ വഴിയാണെങ്കിലും വിളിച്ച് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യട്ടെ. അതുപോലെ തന്നെ പാരൻറ്റിങ് അസ്ട്രോളജി ഈ സൈക്കോളജിസ്റ്റ് ചെയ്യുന്ന അതേ ഒരു വേറൊരു വെർട്ടിക്കലിൽ ജ്യോതിഷന്മാർ ചെയ്യുന്നുണ്ട്. അവർക്കും അതിൻ്റേതായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.